Snehaharsham ഭാഗം 75. ഇരു ചെന്നിയിലൂടെയും ചാലിട്ടൊഴുകുന്ന വിയർപ്പ് കണങ്ങൾ തുടയ്ക്കാൻ വിറയ്ക്കുന്ന കൈകൾ ഉയർത്തി വൃഥാ ശ്രമിക്കുകയാണ് അയാൾ. പിന്നെ കൈകൾ നെഞ്ചിലേക്ക് കൊണ്ടുപോകുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് നീരജ് മനസ്സിലാക്കി തുടങ്ങും മുന്നേ തന്നെ അയാൾ കൈകൾ നെഞ്ചിലമർത്തിക്കൊണ്ട് കുഴഞ്ഞു വീഴാൻ തുടങ്ങി. അച്ഛാ! നീരജിന്റെ നിലവിളിക്കൊപ്പം നിത്യയുടെ നിലവിളിയും അവിടെ മുഴങ്ങി. നീരജിനൊപ്പം നിത്യയും അവർക്കടുത്തേക്ക് ഓടി. അവർ ചെല്ലുമ്പോഴേക്കും പാച്ചു അയാളെ താങ്ങിയിരുന്നു. പാച്ചുവിന്റെ കൈകളിൽ കുഴഞ്ഞു കിടക്കുന്ന അയാളെ കണ്ട് വെപ്രാളത്തിൽ ഹാദിയ എണീറ്റ് അയാൾക്കടുത്തേക്കെത്താൻ ശ്രമിച്ചു. മഹിയേട്ടാ, മഹിയേട്ടാ, എന്താ എന്താ പറ്റിയേ? അവൾ നിലവിളിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം ഗീതയും അങ്ങോട്ടേക്കെത്തി. അവർ വല്ലാത്ത ഭാവത്തിൽ ഹാദിയയെ നോക്കി. അവർക്ക് ചുറ്റും ആളുകൾ കൂടാൻ തുടങ്ങി. പാച്ചുവും നീരജും കൂടി അയാളെ താങ്ങിയെടുത്ത് പുറത്തേക്ക് നടന്നു. അയാളെയും കയറ്റിയ കാർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു പോകുമ്പോൾ പിന്നാലെ പോകാനെന്നോണം ഹാദിയ ചെയറിൽ നിന്നും കാലുകൾ താഴേക്ക് വെച്ചു. വിറയലോടെ എണീറ്റ് അടിവെക്കാൻ ശ്രമിച്ച അവർ തളർന്ന് നിലത്തേക്ക് വീണു. ഹർഷും സ്നേഹയും ആദിയുമെല്ലാം അപ്പോഴേക്കും ഓടി വന്നിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. ആദി ഓടിപ്പോയി വണ്ടി ഇറക്കി കൊണ്ടുവന്ന് ഹാദിയയെ കയറ്റി സ്നേഹയും ഹർഷും ആനിയമ്മയും കൂടെ കയറി. ആ വണ്ടിയും പാച്ചുവിന്റെ വണ്ടിക്ക് പിന്നാലെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞുപോയി. ആളുകൾ കൂടി നിന്ന് അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് കഥകൾ മെനയാൻ തുടങ്ങി. ഹാദിയയെ നോക്കുന്ന ഡോക്ടറുടെ മുന്നിലിരിക്കുമ്പോൾ സ്നേഹയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നുണ്ടായിരുന്നു. അവളൊരു ധൈര്യത്തിനെന്നോണം ഹർഷിന്റെ കയ്യിൽ ഇറുക്കി പിടിച്ചു. അവൻ പതിയെ അവളുടെ കയ്യിൽ തട്ടി സമാധാനിപ്പിച്ചു. ഡോക്ടർ രണ്ടുപേരെയും മാറി മാറി നോക്കിയിട്ട് പറഞ്ഞു തുടങ്ങി. ഹാദിയയ്ക്ക് പെട്ടെന്നുണ്ടായ സ്ട്രെസ് അല്ലെങ്കിൽ ഷോക്ക് കാരണമാണ് ഈ ബോധക്ഷയം ഉണ്ടായത്. എന്നാലും അതിലൊരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ശരീരത്തിന്റെ ചലനശേഷി പൂർണ്ണമായും തിരികെ കിട്ടിയിട്ടുണ്ട്. ഒരു ഷോക്കിൽ നഷ്ടമായി പോയത് മറ്റൊരു ഷോക്കിൽ വീണ്ടും കിട്ടിയിരിക്കുന്നു. ആളിന് നല്ല ക്ഷീണമുണ്ട്. ഇപ്പൊ റൂമിലേക്ക് മാറ്റും. നിങ്ങൾക്ക് പോയി കാണാം കേട്ടോ, പേടിക്കാനായിട്ടൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു തീർന്നതും സ്നേഹ ആശ്വാസത്തിന്റെ ഒരു നെടുവീർപ്പ് ഉതിർത്തുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി നിശബ്ദയായി ദൈവത്തിന് നന്ദി രേഖപ്പെടുത്തി. ഡോക്ടറുടെ ക്യാബിനിൽ നിന്നിറങ്ങുമ്പോഴും ഹർഷും സ്നേഹയും അവരവരുടെ ചിന്തകളിൽ തന്നെയായിരുന്നു. തങ്ങൾക്ക് ചുറ്റും നടക്കുന്നതെന്താണെന്ന് മനസ്സിലാക്കാനാകാതെ ആശയക്കുഴപ്പത്തിന്റെ നീർച്ചുഴിയിൽപ്പെട്ട് ശ്വാസം കിട്ടാതെ പിടയുകയായിരുന്നു രണ്ടുപേരും.
അവർ റൂമിലെത്തുമ്പോൾ ആനിയും ആദിയും കൂടി ഹാദിയുടെ അടുത്തിരിക്കുന്നുണ്ട്. അവരുടെ ക്ഷീണിച്ച മുഖത്ത് അപ്പോഴും കണ്ണീർ നനവുണ്ടായിരുന്നു. മകളെ കണ്ട അവരുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് സമാധാനിപ്പിക്കും വിധം അവരുടെ തല തഴുകി. ഇപ്പൊ ഒന്നും പറയണ്ട, ഒന്നും ആലോചിക്കണ്ട, റെസ്റ്റ് എടുക്ക്, സമാധാനത്തോടെ ഇരിക്ക്. ഒന്നുറങ്ങി എണീറ്റാൽ ഈ ക്ഷീണമൊക്കെ മാറും. സ്നേഹയുടെ വാക്കുകൾ കേട്ട് കൂടുതൽ സങ്കടത്തോടെ അവർ മകളുടെ കൈ പിടിച്ചു. മോളെ, മഹിയേട്ടൻ എന്തുപറ്റി? സ്നേഹ പെട്ടെന്ന് തിരിഞ്ഞ് ആദിയെയും ഹർഷിനെയും നോക്കി. അപ്പോഴാണ് അവരും അവളും അതിനെക്കുറിച്ച് ചിന്തിച്ചതെന്ന് തോന്നി. പിന്നെ മനസ്സിലുണ്ടായ ചോദ്യങ്ങളെല്ലാം ഉള്ളിലൊതുക്കി അവൾ അവരെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. അങ്കിളിന് കുഴപ്പമൊന്നുമില്ലമ്മ, എന്തോ തല ചുറ്റിയതാണെന്ന്. ശരിക്കും അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അപ്പോൾ അവൾക്കറിയില്ലായിരുന്നുവെങ്കിലും അവൾ പറഞ്ഞൊപ്പിച്ചു. ഹർഷും ആദിയും അത് ശരിവെക്കുന്ന ഭാവത്തിൽ അവരെ നോക്കി. പിന്നെ ഒന്നും പറയാതെ അവർ കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴും അവരുടെ ഇരു കണ്ണിൽ നിന്നും കണ്ണീർ ചാലുകൾ ഒഴുകിയിറങ്ങി മുടിക്കുള്ളിൽ ഒളിച്ചു. ICUവിന് മുന്നിൽ എല്ലാവർക്കും കൂടി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് റിസപ്ഷനിലിട്ട രണ്ടുപേർക്കിരിക്കാവുന്ന കസേരയിലേക്ക് പാച്ചു നിത്യയെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു കൊണ്ടുവന്നിരുത്തി. കൂടെ അവനും ഇരുന്നു. അവളുടെ കണ്ണീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴും അവൻ അവളെ ചേർത്ത് തന്നെ പിടിച്ചിരുന്നു. അവൾ അവന്റെ തോളിലേക്ക് തലചായ്ച്ചു വെച്ച് ഇടയ്ക്കിടെ കണ്ണീരൊപ്പിക്കൊണ്ടിരുന്നു. നീ ഇങ്ങനെ കരയാതെടി, അങ്കിളിനൊന്നും ഉണ്ടാവില്ല. പെട്ടെന്നുണ്ടായ ടെൻഷൻ ഉൾക്കൊള്ളാൻ പറ്റാതെ അൺകോൺഷ്യസ് ആയതാവും. അവന്റെ വാക്കുകൾ കേട്ട് അവൾ തലയുയർത്തി അവനെ നോക്കി. എന്താടാ അച്ഛൻ ഇത്രയ്ക്ക് ടെൻഷൻ? അല്പം മുമ്പ് കാണുമ്പോഴും അച്ഛൻ ഹാപ്പിയായിരുന്നു. എന്നോട് ഹാദി ആന്റി അന്വേഷിച്ചിരുന്നു. നിന്നോട് പറഞ്ഞ പോലെ ഞാൻ അച്ഛനോടും പറഞ്ഞു. അച്ഛൻ അങ്ങോട്ട് വരുന്നത് കണ്ടിട്ടാ ഞാൻ ഹാളിലേക്ക് പോയത്. പിന്നെ അവിടെ എന്താ നടന്നത്? ആന്റി അച്ഛനും തമ്മിൽ മുൻപരിചയമുണ്ടോ? അവളുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൻ ഉഴറി. അത് പിന്നെ അവര് തമ്മിൽ. അവന്റെ വിക്കൽ കണ്ട് അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു.
ആന്റിയാണോ അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം? അവര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? അവളുടെ ചോദ്യം കേട്ട് അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. ഏയ്, അങ്ങനൊന്നുമില്ലടി. അവര് തമ്മിൽ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ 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 എന്താടാ, നീ എന്താ ഒന്ന് തെളിച്ച് പറയേ. അവൾ അസഹിഷ്ണുതയോടെ ചോദിച്ചു. അത് അത് അവര് തമ്മില് പ്രണയത്തിലാണ്. അവന്റെ വാക്കുകൾ ഒരു ഞെട്ടലോടെയാണ് അവൾ കേട്ടത്. നീ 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 എന്താടാ ഈ പറയുന്നത്? ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുന്നേ അവർ പ്രണയത്തിലായതാണ്. ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ പറയുന്നത് വിശ്വസിക്കാനാകാതെ അവൾ കിതച്ചു. നിന്നോട് ഓരോ വട്ടുകൾ പുലമ്പാനല്ല ഞാൻ പറഞ്ഞത്, സത്യം എന്താണെന്നാണ് ചോദിച്ചത്. അവളുടെ സ്വരത്തിൽ അല്പം ദേഷ്യം കലർന്നിരുന്നു. ഡീ, ഞാൻ പറഞ്ഞത് സത്യ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ വെറുതെ പറയുന്നത്? അവളെ ഒന്ന് മയപ്പെടുത്താനൊന്നോണം അവൻ പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നീയത് സമാധാനത്തോടെ കേൾക്കണം. അവൻ അടുത്തെന്താണ് പറയാൻ പോകുന്നതെന്നറിയാതെ അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷമാണ് അവൻ ബാക്കി പറഞ്ഞത്. സ്നേഹ, അവള് നിന്റെ കൂടപ്പറപ്പാണ്. കേട്ടതെന്താണെന്ന് മനസ്സിലാകാതെ ഒരു പൊട്ടിയെപ്പോലെ അവൾ അവനെ തന്നെ മിഴിച്ചു നോക്കിയിരുന്നു. അവൻ അലിവോടെ അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എന്തിനെന്നറിയാതെ പരിസരം പോലും മറന്ന് തേങ്ങി തേങ്ങി കരഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച കൈകൊണ്ട് തന്നെ അവളുടെ തോളിൽ ആശ്വസിപ്പിക്കും വിധം പതിയെ തലോടിക്കൊണ്ടിരുന്നു. തേങ്ങലിനിടയിൽ അവൾ പറഞ്ഞു, നീ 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 എല്ലാം ഒന്ന് തെളിച്ച് പറയ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. തനിക്കറിയാവുന്നത് മുഴുവൻ അവൻ അവളോട് പറഞ്ഞു തുടങ്ങി. വിങ്ങുന്ന നെഞ്ചോടെ നിത്യ അവൻ പറയുന്നത് കേട്ടിരുന്നു. ICUവിന് മുന്നിൽ വിറയ്ക്കുന്ന മനസ്സും ഉറയ്ക്കാത്ത കാലടികളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് നീരജ്. മുഖത്തുകൂടി അപ്പോഴും വിയർപ്പ് ചാലിട്ടൊഴുകുന്നുണ്ട്. കസേരയിൽ തലകുമ്പിട്ടിരിക്കുന്ന അമ്മയിലേക്ക് അവന്റെ നോട്ടമെത്തിയപ്പോൾ അവന്റെ കാലുകൾ ഒരു വേള നിശ്ചലമായി. അമ്മയെ ഒന്ന് സമാധാനിപ്പിക്കാനോ സ്വയം സമാധാനിക്കാനോ പോലും കഴിയാതെ അവൻ നീറി.
ഏറെ നേരം നീണ്ട വെപ്രാളം പൂണ്ട ആ നടപ്പിനൊടുവിൽ ICUവിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന ഡോക്ടറുടെ അടുത്തേക്ക് അവൻ ഓടിച്ചെന്നു. അവന്റെ ഭീതി നിഴലിച്ച മുഖം കണ്ട ഡോക്ടർ അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു, താനിങ്ങനെ ടെൻഷനാണ്ടടോ, ഈശ്വരൻ കാത്തു. എന്തായാലും അപകടനില തരണം ചെയ്തിട്ടുണ്ടാള്. ഒരു മൈനർ അറ്റാക്കായിരുന്നു, പേടിക്കാനൊന്നുമില്ല. നാളെ കൂടി ICUവിൽ തന്നെ ഒബ്സർവേഷനിൽ കിടക്കട്ടെ, പിന്നീട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഡോക്ടർ, ഞങ്ങൾക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ? അവൻ പൊട്ടിവരുന്ന സങ്കടമടക്കിക്കൊണ്ട് ഡോക്ടറോട് ചോദിച്ചു. അയാൾ നെറ്റി തടവി ആലോചിച്ച ശേഷം പറഞ്ഞു, ആരേലും ഒരാൾക്ക് കയറി കാണാം, പക്ഷെ അധികം സംസാരിപ്പിക്കണ്ട കേട്ടോ. പെട്ടെന്നൊന്ന് കണ്ടിറങ്ങിക്കോളൂ. Thank you doctor. Neeraj അയാളെ നന്ദിയോടെ നോക്കി. അയാൾ പുഞ്ചിരിച്ച് ഒരിക്കൽ കൂടി അവന്റെ ചുമലിലൊന്ന് തട്ടിയ ശേഷം നടന്നുപോയി. സിസ്റ്റർ കൊടുത്ത ഡ്രസ്സും ധരിച്ച് അകത്തേക്ക് നടക്കുമ്പോഴും അവന്റെ ഉള്ള് വിങ്ങുക തന്നെയായിരുന്നു. വയറുകൾക്കിടയിൽ അച്ഛന്റെ കിടപ്പ് കണ്ട അവന്റെ ഹൃദയം പൊള്ളിപ്പിടഞ്ഞു. നീരജ് നടന്ന് അയാൾക്കരികിലെത്തി പതിയെ അയാളുടെ കയ്യിൽ തൊട്ടു. കയ്യിലെ സ്പർശനമറിഞ്ഞ മഹാദേവൻ ഭാരം തൂങ്ങിയ കൺപോളകൾ ബുദ്ധിമുട്ടോടെ തുറന്ന് അവനെ നോക്കി. അയാളുടെ ചുണ്ടിലൊരു വരണ്ട ചിരി പോലെ ഒന്ന് പ്രത്യക്ഷമായി. നീരജിന്റെ പെയ്യാൻ വെമ്പി നിന്ന കണ്ണുകളെ അവൻ നിയന്ത്രിച്ചു നിർത്തി. അച്ഛാ! ഇടർച്ചയോടെ അവൻ വിളിച്ചപ്പോൾ അയാൾ കനിവോടെ മകനെ നോക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. ഞാൻ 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 ജീവനോടെ ഇരിക്കുന്നത് നീ കണ്ടില്ലേ? അയാൾ തമാശ പോലെ പറഞ്ഞ് മകനെ സാന്ത്വനിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. പിന്നെ അവന്റെ കയ്യിൽ വിരലുകൾ തെരുപ്പിടിപ്പിച്ചു. മോനെ! തളർന്ന ശബ്ദത്തിൽ അയാൾ വിളിച്ചപ്പോൾ അവൻ അയാൾക്കടുത്തേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. അച്ഛനൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് സ്നേഹമോളെ ഒന്ന് കാണണം. അവളെ പിന്നെയും കാണാലോ അച്ഛാ. അസുഖമൊക്കെ മാറട്ടെ, ഒരു ദിവസം അച്ഛനോട് പറയാം അവളെ അങ്ങോട്ട് കൊണ്ടുവരാൻ. നീരജ് അയാളോട് പറഞ്ഞു. ഡാ ഡാ മോനെ, ഡാ, അതല്ല മോനെ, എനിക്ക് ഇനിയിപ്പോ എനിക്ക് എന്തേലും സംഭവിച്ചാലും നീ അവളുടെ കൂടെ ഉണ്ടാവണം. എന്റെ സ്ഥാനത്ത് നീ ഉണ്ടാകണം ഇനി അങ്ങോട്ട് അവൾക്ക്. അച്ഛൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവാത്ത പോലെ അവൻ അയാളെ മിഴിച്ചു നോക്കി.
മോനെ, അവളീ മഹാദേവന്റെ മകളാ. അവൾ അവൾ നിന്റെ അനിയത്തിയാ. അയാളുടെ കയ്യിൽ പിടിച്ചിരുന്ന നീരജിന്റെ കൈകൾ ഒരു ഞെട്ടലിൽ വിറച്ച് വിയർത്തു. അവനൊന്നും മിണ്ടാനാവാതെ അച്ഛനെ നോക്കിയിരുന്നു. മോനെ, ഞാൻ... അയാൾ എന്തോ കൂടി പറയാൻ തുടങ്ങുമ്പോഴാണ് നഴ്സ് അവരുടെ അടുത്തേക്ക് വന്നത്. കൂടുതൽ സംസാരിപ്പിക്കണ്ട, മാത്രമല്ല ഒരുപാട് സമയം ഇവിടെ ഇരിക്കാൻ പാടില്ല. പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. ഇനി നാളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കാണാം. അവൻ ഒന്നും മിണ്ടാതെ എണീറ്റ് പുറത്തേക്ക് നടന്നു. കേട്ടതും കണ്ടതും ഒന്നും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാതെ അവന്റെ ഹൃദയം ആർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് നാളെ കാണാട്ടോ. നിങ്ങളുടെ എല്ലാ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.